കൊന്നു. കൊന്നിട്ട് ഒരുപാട് പേര് ഭർത്താക്കന്മാരെ കൊല്ലുന്നവരുണ്ടല്ലോ പ്രതികൾ. ഞാൻ സുധിച്ചേട്ടനെ കൊന്നിട്ട്.
എന്തൊക്കെ ഒന്നാണ് വിളിച്ചു പറയണ ഇൻ്റർവ്യൂവിലൊന്നും അറിയില്ല. തങ്കച്ചൻ ചേട്ടൻ്റെ മകള് തന്നെ അല്ലേ? ആ അവതാരകൻ ഇങ്ങനെ അന്തം വിട്ട് ഇതെന്തോ സൈക്കോ ആണോ എന്നുള്ള രീതിയിൽ അന്തം വിട്ട് കുന്തം പോലെ പെരിച്ചാഴി പന്തം കണ്ട് പെരിച്ചാഴി പോലെ ഇങ്ങനെ നിൽക്കുക. വല്ലാത്ത അവസ്ഥ. അല്ല, രേണുവിനോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഈ ഭർത്താക്കന്മാരെ കൊല്ലുന്ന എത്രയോ സ്ത്രീകളുണ്ട് എന്ന് ഈ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടല്ലോ. ഈ ഭർത്താക്കന്മാരെ കൊല്ലുന്ന സ്ത്രീകളെ മാത്രമാണോ ഈ രേണുവിനെ അറിയുള്ളൂ? സ്നേഹിക്കുന്ന ആൾക്കാരെ അറിയത്തില്ലേ? എനിക്കറിയാൻ പാടാഞ്ഞിട്ട് ചോദിക്കുമോ? കുറേ ആയി ഇതിങ്ങനെ പോകുന്നു. പിന്നെ കുറേ പേര് പറയുന്നുണ്ട് എന്തിന് ഈ സ്ത്രീ എല്ലാവരും കൂടിയിട്ട് അറ്റാക്ക് ചെയ്യണമെന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. എന്താണ് അറ്റാക്ക് ചെയ്യാൻ കാര്യം? ആവശ്യമില്ലാതെ ഇൻ്റർവ്യൂവിൽ വന്ന് പച്ച നുണ ആദ്യം വിളിച്ചു പറയും. ഇത് ഒരു കണ്ടന്റ് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വിട്ടേ വരുവാണ്. പുള്ളിക്കാരി തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ആദ്യം ഓരോരുത്തരെ കുറിച്ച് ഇങ്ങനെ ഇടും. ആദ്യം പിന്നെ എന്താണ് ആ സത്യങ്ങൾ വിളിച്ചു പറയും. ആദ്യം പറഞ്ഞു ഞാൻ സുധിച്ചേട്ടനെ മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ആൾക്കാർ തന്നെ ഇങ്ങനെ കമൻ്റ് ഇട്ടു, അല്ല നിങ്ങൾ ആദ്യം വേറൊരാളെ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഒരു ആദ്യം പിന്നീട് അത് സത്യം തുറന്നു പറഞ്ഞു. അപ്പോൾ ആ സത്യം തുറന്നു പറയണത് ആദ്യമേ പറഞ്ഞാൽ കുഴപ്പമില്ല, ആൾക്കാർ ചോദ്യം ചെയ്യത്തില്ല. ഇത് നുണകൾ തന്നെ പടച്ചു വിടുക. ഏ പിന്നെ വയസ്സിനെ കുറിച്ച് പറഞ്ഞു മുപ്പത്തി രണ്ടാന്ന് പറഞ്ഞു, ഇപ്പം ഇതേ മുപ്പത്തിനാലാന്ന് പറഞ്ഞിട്ട് I D card കണ്ടു എന്ന് കാണിച്ചു തന്നു. പിന്നെ അങ്ങനെ ഓരോരോ നുണകൾ ആദ്യമേ വിളിച്ച് പറഞ്ഞ് മറ്റുള്ള ജനങ്ങളെ, ജനങ്ങളാണ് ഈ രേണുവിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആലോചിക്കണം. അവരെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള വർത്താനങ്ങൾ. നിങ്ങൾ എൻ്റെ കൊച്ചിനെ നോക്കുവോ? ഏ ഞാൻ ചോദിക്കട്ടെ, എത്രയോ കലാകാരികളും കലാകാരന്മാരും നമ്മുടെ ഈ നാട്ടിൽ ജീവിച്ചു പോകുന്നുണ്ട് അല്ലേ? അവരൊക്കെ അവരുടെ മക്കളെ നിങ്ങൾ നോക്കുമോ എൻ്റെ കുട്ടീനെ, നിങ്ങൾ നോക്കുമോ എൻ്റെ കുട്ടീനെ എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബത്തുള്ള തന്തിമോളും വെല്ലുവിളിച്ച് ചോദിക്കുകയല്ല. മനസ്സിലായില്ല? ആ ചോദ്യം ചോദിച്ചത് കൊണ്ടാണ് ഇപ്പോൾ എന്താണ് കേസ് വന്നിരിക്കുന്നത്. കൊച്ചിന് സുരക്ഷിതത്വം ഇല്ല എന്ന് പറഞ്ഞാൽ ആരോ കേസ് കൊടുത്ത് ഇപ്പം അത് കേസായി. ഇനി അതിൻ്റെ പുറകെ പോട്ടെ. പുള്ളിക്കാരി തന്നെ വിടുവായി പറയുവാണ്. ആർക്കും ഈ പറയുന്ന രേണു എന്താണ് സിനിമ സിനിമയിൽ അഭിനയിക്കുന്നതുകൊണ്ടോ അതിൽ വരുമാനം ഉണ്ടാക്കുന്നത് കൊണ്ടോ ഒരു ജോലിക്ക് ഒന്നും കുഴപ്പമില്ല. പക്ഷെ ഈ മീഡിയയിൽ വന്ന് ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള വർത്താനങ്ങളാണ് ആർക്കും ഇഷ്ടപ്പെടാത്തത്. മനസ്സിലായോ? അതേപോലെ കിട്ടിയ ഒരു ഔദാര്യമാണ് ഒരു വീട് എന്ന് പറയുന്നത്. വീടില്ലാത്ത ആൾക്കാരിൻ്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ചായിരിക്കും. അവർക്ക് അവരുടെ ഒരു വിഷമം ആലോചിക്കണം. വീട്ടിൽ വാടക വീട്ടിൽ കഴിയുന്ന ആൾക്കാരിൻ്റെ വിഷമം ഒന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ ഇരിക്കുമ്പോൾ വീടും കൂടി ഒന്നുമില്ലാത്ത ഈ പറയുന്ന രേണുവിനൊരു വീട് വെച്ച് കൊടുത്തപ്പോൾ അവളുടെ തന്തപ്പടി വന്നിട്ട് ഈ വീട് ചോരുന്നെന്ന് പറഞ്ഞ് ഇവള് ചോരുന്നെന്ന് പറഞ്ഞ് അത് അവസാനം എന്ത് ആകെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ കാര്യമുള്ളൂ. ഒരു ഷീറ്റ് വാങ്ങി ആ ഒരു ജനലിലവിടെ ചാറ്റൽ മഴയാണ് സംഭവം. അത് മറയ്ക്കാനായിട്ട് അത് പറ്റില്ല എന്ന് പറഞ്ഞ് ചോരുവാണ്. എൻ്റെ ബെഡ്റൂം ചോരുവാണ്, ഋതപ്പൻ്റെ ബെഡ്റൂം ചോരുവാണ്. അവിടെ തന്നെ കുട്ടിനെ അടുത്ത് കിടത്തണില്ല എന്നുള്ളത് അവളുടെ വായിന്ന് വന്നു. അതിനും കൂടിയാണ് ഈ കേസ് പോയിരിക്കുന്നത്. മനസ്സിലായല്ലോ, കൊച്ചിന് സുരക്ഷിതത്വമില്ല എന്നുള്ള രീതിയിൽ പോയി. അപ്പോൾ വിടുവായിത്തരം ഈ ഇന്റർവ്യൂവിൽ വന്ന് ഫുള്ള് വിടുവായിത്തരം പറയുമോ തന്തയും മോളും കൂടിയിട്ട്. തന്തയാണെങ്കിലോ തങ്കച്ചൻ ചേട്ടൻ എന്ന് പറയുന്ന ആ പരട്ട കിളവനാണെങ്കിൽ ചൊറിയുവോ. എന്ത് ഇപ്പൊ ഒരു കൊല്ലം ഒരു ഒരു കൊല്ലം ആയില്ലേ ആ വീട് ആ വീട് ഒരു കൊല്ലം ആയാൽ നമ്മൾ പെയിന്റ് അടിച്ച് അത് ക്ലിയർ ആക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടിയ ഒരു ദാനമാണ്. ആ ദാനത്തെ നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. ഇതെന്താണെന്നറിയോ, വീഡിയോ എടുത്തിട്ട് ചുരണ്ടുവോ പെയിന്റ്. അത് ഏത് കൊച്ചു കുട്ടിക്കും പറ്റും ചുരണ്ടാനായിട്ട്. നമ്മളൊക്കെ ഇത് തങ്കച്ചൻ ചേട്ടൻ അവിടെ കിടന്നിട്ട് ഈ പെയിന്റ് ചുരണ്ടുമ്പോൾ എനിക്ക് പണ്ട് ഓർമ്മ വന്നു, ഞാനൊക്കെ കുഞ്ഞുനാളിലുണ്ടല്ലോ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഈ പെയിന്റ് ചെയ്യുന്ന അവിടെ ഞാൻ ആരും കാണാതെ അത് പൊളിക്കാൻ നല്ല സുഖമാണ്. ഇങ്ങനെ ചുമ്മാ ഇരുന്നിട്ട് ഇങ്ങനെ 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 പൊളിക്കാൻ നല്ല സുഖമാണ്. അപ്പൊ ചെറിയ കൊച്ചിന് പോലും അത് പൊളിച്ച് പൊളിക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണ്. എത്ര വലിയ വീട് പണിതാലും അതിൻ്റെ ആ ഒരു പെയിന്റ് ഇളക്കാനായിട്ട് എല്ലാവർക്കും പറ്റും. ആ പെയിന്റ് ഇളക്കിക്കൊണ്ട് പറയണം, കണ്ടില്ലേ ഇത് പൊട്ടിപ്പൊളിഞ്ഞ് പോണില്ലേ. ഏ നിങ്ങൾക്കിത് വെറുതെ കിട്ടിയ ഒരു സംഭവമല്ലേ. ഈ തങ്കച്ചൻ ചേട്ടൻ എന്ന് പറയുന്നത് ഇത്രയും കാലമായിട്ട് എത്ര വയസ്സായി, പത്തറുപത് വയസ്സിൻ്റെ മേലെയായി എന്ന് തോന്നുന്നു അല്ലേ. ഇത്രയും കാലത്തിൻ്റെ ഉള്ളിൽ ഒരു വീട്, ഒരു കൂര, ഒരു എന്താ എന്താ പറയുക, ഒരു ഓലക്കുടിൽ പോലും സ്വന്തം മകൾക്ക് പണിത് കൊടുക്കാൻ പറ്റാണ്ട് ഈ വീഡിയോയിൽ ഇങ്ങനെ ചുരണ്ടുവാ, ചുരണ്ടി ചുരണ്ടി അത് മൊത്തം പോകുന്ന തോന്നുന്നത്. ഇനി ഞാൻ പറയട്ടെ, ഇനി പെയിന്റ് അടിച്ചാൽ പുള്ളിക്കാരന് വേറെ പണിയൊന്നുമില്ല വീട്ടിൽ. ഏ അപ്പൊ ഈ ചുരണ്ടൽ മാത്രമേ ഉള്ളൂ എന്നാ ഞാൻ വിചാരിക്കണത്. ഏ ചുരണ്ടയിലെങ്കിലും നടക്കണ്ടേ. മകളാണെങ്കിൽ ഇരു ഇരുപത്തിനാല് മണിക്കൂർ ഷൂട്ടിങ്ങിന് പോവുകയാണ്. അപ്പോൾ മറ്റേ ഋതപ്പൻ പറയുന്നത് കുറച്ച് അഞ്ച് വയസ്സായാലും അവ അവൻ്റെ ഇരിക്കടാന്ന് പറഞ്ഞാൽ ഇരിക്കും, നിൽക്കട, അങ്ങനെ ഒരു പറഞ്ഞാൽ കേൾക്കുന്ന ഒരു മകനായിട്ടുണ്ട്. അപ്പം എന്തായാലും ഉള്ള കൊച്ചു പാല് കുടിക്കണ കുട്ടിയല്ല. അപ്പം എന്തായാലും സമയമുള്ള സമയത്ത് ചുരണ്ടുകയാണ് ഈ പണി. ഈ ചുരണ്ടി ചുരണ്ടി ആ വീട് മൊത്തം ചുരണ്ടുന്നാണ് തോന്നണത്. നമ്മളൊരു വീട്ടിൽ എന്തെങ്കിലും ഒരു ഡാമേജ് ചെയ്ത് ഉണ്ടായാൽ അത് ക്ലിയർ ആക്കാനല്ലേ നമ്മൾ നോക്കുക, അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ ചെയ്യുക. നമ്മുടെ സ്വന്തം വീട്ടിൽ എന്തെങ്കിലും പൊട്ടിയോ പൊളിഞ്ഞോ എന്തെങ്കിലും ചെയ്ത് ആരുടെ അടുത്ത് പരാതി പറയാം. ഇന്ന് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ടും ഈ സുധി എന്ന് പറയുന്നത് ഒരു കലാകാരനായതുകൊണ്ട് പത്ത് പേര് അറിയുന്നതുകൊണ്ട് ഞങ്ങളുടെ വീട് പൊളിഞ്ഞു പോവുകയാണെന്ന് പറഞ്ഞ് ചുരണ്ടുവാ, പെയിന്റ് ചുരണ്ടി ചുരണ്ടി കളയുവോ? നാണമില്ലേ മനുഷ്യ നിങ്ങൾക്കൊക്കെ കളവാ? ഏ ഇത്രയും വയസ്സായിട്ടൊരു കൊച്ചു കുട്ടീൻ്റെ വിവരം പോലും ഇല്ലല്ലോ. ഇപ്പം ഇതേ മകള് വന്നിട്ട് പറയണ ഭർത്താക്കന്മാരനെ കൊല്ലുന്ന പുരുഷന്മാർ ഭാര്യമാരില്ലേ എന്ന് പറയുക. ഏ ഭർത്താക്കന്മാരെ സ്നേഹിക്കുന്ന സ്ത്രീകളില്ലേ എന്നുള്ള ചോദ്യം അവളുടെ വായിൻ്റെ അണ്ണാക്കുന്ന് വരണമെന്ന് നോക്കിയേ, വരത്തില്ല. എല്ലാം കുരുട്ട. എന്നിട്ട് എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് വാങ്ങുക. ഇതിപ്പോൾ പാഷാണം ഷാജി ചേട്ടൻ ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, നമ്മൾ ഇട്ട് കൊടുക്കാതെ നമുക്ക് ഇങ്ങോട്ട് ഒരു നെഗറ്റീവ് വരത്തില്ല. നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്, ഇങ്ങനെ പറയും ഇങ്ങനെ പറയും, ആൾക്കാരിനെ ചൊറിയോ, ഞാൻ ഇങ്ങനെ പറയും, ഞാൻ ഇത് ചെയ്യും. ഇന്ന ഇന്നലെ മിഞ്ഞാന്നങ്ങാണ്ട് ഒരു സ്റ്റോറിയിൽ പറയുന്നു, എൻ്റെ കാര്യം ഞാൻ നോക്കും, നിങ്ങൾക്ക് എന്താ അവകാശം എന്ന്. എന്നിട്ട് അതും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നീട് ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ ജനങ്ങളുടെ സപ്പോർട്ട് വേണം ഇതിനും. ഏ ഞാൻ ചോദിച്ചോട്ടെ, ഇനിയിപ്പോൾ ഈ പുള്ളിക്കാർ ബിഗ് ബോസിൽ പോകുന്നുണ്ട്, ജനങ്ങളെ മുഴുവനും കുറ്റം പറഞ്ഞു കഴിഞ്ഞിട്ട് ജനങ്ങളുടെ സപ്പോർട്ട് വേണ്ടേ? ഏ അവിടെ കിടന്ന് കൂത്താട്ടം നിന്നിട്ട് ആ ഇവള് അകത്ത് പോണതിന് മുന്നേ നമ്മളെയൊക്കെ ചൊറിഞ്ഞതാണ്, ആരും വോട്ട് കൊടുക്കണ്ടെന്ന് വിചാരിച്ച് താൻ ജയിക്കുമോ? ജയിക്കത്തില്ല. ജനങ്ങളുടെ സപ്പോർട്ട് തനിക്ക് വേണം എന്നുള്ളത് കൊണ്ടാണ് താൻ ഈ ആൽബത്തിലും പിന്നെ ഷോർട്ട് ഫിലിമിലൊക്കെ ചെയ്തിട്ട് യൂട്യൂബിലൊക്കെ ഇറക്കുന്നത്. ആരും കാണാൻ, ഞാൻ ചേട്ടാ ഒരു ജോലിക്ക് പോവുകയാണെങ്കിൽ ആരുടെ സപ്പോർട്ടും വേണ്ടാന്ന് പറയാം.